വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒരു നാലഞ്ച് പേരെ തല്ലിക്കൊന്ന ഒരു വ്യക്തിയാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂടുള്ള അഫാൻ. ഈ അഫാൻ ഇപ്പൊ നല്ല നടപ്പാണ് ജയിലിൽ നടത്തുന്നത്. അതേ തുടർന്ന് അഫാൻ ഒരു കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്നും കൂടി അറിയാൻ സാധിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സംഭവം അറിയുന്നത്, അതായത് സർക്കാസ്റ്റിക്കായിട്ടാണെങ്കിൽ കൂടി ഈ പറയുന്ന അഫാന് ഒരു വധുവിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം ഞാൻ കാണുന്ന അനീഷ് വ്ലോഗിൽ നിന്നാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ചിരിച്ച് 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 ഇല്ലാണ്ടായതിനെ പറയാം. പ്രത്യേകിച്ച് ഈ വധു ആരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലായിരിക്കും നിങ്ങൾ നിൽക്കുന്ന മുൾമുനയിൽ. അനീഷ് വ്ലോഗിന്റെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, ഇല്ലാത്തവർക്ക് ഞാൻ വഴിയേ പറഞ്ഞു തരാം. അതിനു മുന്നേ നമ്മുടെ നല്ല നടപ്പുകാരനായ അഫാനെ പറ്റിയിട്ട് രണ്ട് പറയണ്ടേ? രണ്ട് പറയാതെ നമ്മളങ്ങോട്ട് വീഡിയോ ആയിട്ട് കയറിയിട്ട് കാര്യമില്ല. ഈ നാറി ഒന്നും രണ്ടും പേരെ ഒന്ന് ഉമ്മ വെച്ച് വിട്ടതല്ല, ഒരു നാലഞ്ച് പേരെ കൊന്ന ഒരു നാറിയാണ്. സ്വന്തം ഉമ്മാനെ ഉൾപ്പെടെ കൊല്ലാൻ ശ്രമിച്ചു. അതിലെനിക്കെന്തോ ദുരൂഹതയുണ്ട്, അവർ മാത്രം രക്ഷപ്പെട്ടത് കൊണ്ട്. എന്നിട്ട് ഇവര് അതിനുശേഷം പറയുന്ന കാര്യങ്ങളും അവൻ പറയുന്ന കാര്യങ്ങളും ഉമ്മാക്ക് മോനോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കെന്തോ നല്ലൊരു മിസ്സിങ് അവിടെ ഉണ്ട്. പിന്നെ കടക്കണി മാത്രം എന്നുള്ളൊരു ഫാക്ടർ ഞാൻ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എനിക്കത് മാത്രം വിശ്വാസം തോന്നുന്നില്ല. കടം എങ്ങനെയാണ് ഇത്രയും ആയതെന്നുള്ളൊരു കാര്യമുണ്ട്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും ലക്ഷം രൂപ അവർ കടം വരുത്തി വച്ചതെന്നും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതൊന്നുമല്ല, ഈ വീഡിയോയിൽ ഞാൻ ഇതൊന്നും അല്ല സംസാരിക്കുന്നത്. ഇവന്റെ നല്ല നടപ്പും ഇവന്റെ കല്യാണ ആലോചനയും പറ്റിയിട്ടാണ്. ഈ നാറി ജയിലിൽ നല്ല നടപ്പ് നടക്കണമെന്ന് ഇവനെ പിന്നെ പിടിച്ച് ഉമ്മ കൊടുക്കണം എല്ലാവരും കൂടി. നല്ല നടപ്പ് നടന്നു കഴിഞ്ഞാൽ അവൻ തീർന്ന്. നാളെ ഞാനൊരു 10 പേരെ തീർത്തതിന് ശേഷം ജയിലിൽ പോയിട്ട് നല്ല പിള്ളേരെ പോലെ ഇങ്ങനെ ഇരുന്ന് നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഇവൻ നല്ല നടപ്പ് നടക്കണമെന്ന്. പണ്ടൊരു നല്ല നടപ്പ് കാര്യം ഉണ്ടായിരുന്നു, ഓർമ്മ റാങ്ക് ഹോൾഡർ. മനസ്സിലായിക്കണല്ലോ. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നടന്നിട്ടുള്ള ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ, ഷാരോൺ എന്ന് പറയുന്ന ഒരു പയ്യനെ തീർത്ത് കളഞ്ഞ കഷായം ഗ്രീഷ്മ. അവള് പണ്ടൊരു നല്ല നടപ്പുകാരിയായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. ഏത് റാങ്ക് ഹോൾഡർ ആയിട്ടുള്ള നല്ല നടപ്പുകാരി. അതുപോലത്തെ ഒരു നല്ല നടപ്പുകാരനാണ് ഇവൻ ഇപ്പൊ. രണ്ടുപേരും കൂടി കെട്ടിക്കാനുള്ള പ്ലാനെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ബ്രോ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ചിരിച്ച് ചത്ത ആ വീഡിയോ കണ്ടപ്പോ. അയ്യോ, രണ്ടും കൂടി അങ്ങ് ചേരും. കാരണം ചക്കര ഈച്ചയാ. രണ്ടും കൂടി അങ്ങ് ചേരും, അരക്കിലൊട്ടി അങ്ങ് ഇരിക്കും, ചക്ക അരക്കിലൊട്ടി ഇരിക്കുന്ന പോലെ. ആ രീതിയിൽ രണ്ട് നല്ല നടപ്പുകാരെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ജയിലിലല്ലാതെ പുറത്ത് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നല്ല അപരാധങ്ങൾ കാണിച്ചു കൂട്ടിയിട്ട് ജയിലിൽ കയറിയിട്ട് നല്ല നടപ്പെന്ന് ഒരു അവാർഡും കൂടി കൊടു, നല്ല നടപ്പുകാരൻ ഓഫ് the year. എന്നിട്ട് പുറത്ത് തുറന്നു വിട്ട്, രണ്ടിനെയും കൂടി തുറന്നു വിട്ട് കെട്ടിച്ചങ്ങ് വിട്ട്, അതോടെ ആ പ്രശ്നം അങ്ങ് തീർന്നു കിട്ടും. അമ്മാതിരി അപരാധം കാണിക്കുന്നതിനൊക്കെ നല്ല നടപ്പുകാരാണെന്ന്. ഹോ, കൊള്ളാലോടെ, കൊള്ളാം. ഇതാണ് പറഞ്ഞത് ഇവിടുത്തെ ഇന്ത്യൻ നിയമം മാറ്റി എഴുതണമെന്ന്. ഇവിടുത്തെ നിയമം എന്ന് മാറുന്ന അന്ന് ഇതുപോലത്തെ അപരാധികൾ തീരും.
ഒരുത്തൻ നാലഞ്ചു പേരെ കൊന്നിട്ട് അകത്ത് കയറി പോയപ്പോ അവൻ നല്ല നടപ്പുകാരനെന്ന്. പണ്ടൊരുത്ത് കഷായം കൊടുത്ത് ഒരുത്തനെ കൊന്നപ്പം അവള് റാങ്ക് ഹോൾഡറാണ്. ഇതൊക്കെയാണ് കണ്ടതും കേട്ടതൊക്കെ. എന്തവസ്ഥ, വല്ലാത്ത അവസ്ഥ. എന്തായാലും ന്യൂസ് കേൾക്കാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഈ ഒരു കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം നാട്ടുകാരായാലും വീട്ടുകാരായാലും അഫാനെ കുറിച്ച് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: അവൻ നല്ല കുട്ടിയായിരുന്നു, എല്ലാവരോടും നന്നായി പെരുമാറുന്ന കുട്ടിയാണ്, എന്ത് ആവശ്യത്തിനെത്തിയാലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കാറുള്ളൂ, സ്വന്തം അനിയനെ മകനെ പോലെയാണ് കണ്ടത്, സുഹൃത്തുക്കളെയൊക്കെ മച്ചാനെ എന്ന് വിളിച്ച് അടുത്ത് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പിന്നെ അഫാൻ ആള് പഴയ പോലെ തന്നെയാണ്. ആ പാവം അഫാൻ, അതേ പാവം അഫാനെ ഇപ്പോൾ ജയിലിൽ കാണാൻ സാധിക്കുന്നുണ്ടും. എല്ലാ കേസ് അന്വേഷണത്തോട് കൃത്യമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ തന്നെ മാറി ഇപ്പോൾ കൃത്യമായി അഫാൻ കാര്യങ്ങൾ എണ്ണി എണ്ണി ഓരോന്നായി വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്ന് കൃത്യമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിലവിൽ അഫാന് ആത്മഹത്യാ പ്രവണത ഇല്ല എന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കുകയാണ്. ആത്മഹത്യ പ്രവണത ഉള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. അഫാനെ നോക്കാൻ മാത്രം പുറത്ത് കാവലിനായി 3 പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. കാവൽ നിന്ന പോലീസുകാരിൽ ഒരാൾ കുഴഞ്ഞു വീഴുന്നതും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അഫാൻ ഉറങ്ങാതെ രാത്രിയിൽ സെല്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാരണം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഡ്യൂട്ടിയിൽ അത്രയും നേരം തന്നെ നിൽക്കേണ്ട ഒരു ഗതികേടിൽ വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ തലകറങ്ങി വീണതും. അതിന് പിന്നാലെ തന്നെയാണ് ഈ ആദ്യ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനിരുന്ന അഫാൻ ഇതേ തലകറങ്ങി നാടകം ഒന്ന് പയറ്റാമെന്ന് വിചാരിക്കുകയും അത് കയ്യോടെ തൂക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിൽ നിരീക്ഷണം തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. എനിക്ക് തെറ്റ് പറ്റിയതാണ് എന്നും മാതാപിതാക്കളെ കാണണമെന്നും അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എത്രത്തോളം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഈ ജയിലിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞ് പുറത്തുവന്ന മുഖ്യധാര മാധ്യമങ്ങളിലടക്കം പുറത്തുവന്ന വാർത്തകൾ തെറ്റാണ് എന്ന് റഹീം അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഫാൻ തെറ്റുപറ്റി എന്നൊരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
ഈ പരനാറിക്ക് കുറ്റബോധം. ഇവൻ എന്തിനു കുറ്റബോധം? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. എല്ലാരും പറയുന്നുണ്ടല്ലോ നല്ല നടപ്പ് നല്ല നടപ്പെന്ന്. ഇവ എന്ത് നടന്നെന്ന്? ഇവൻ നല്ല നടക്കുന്ന നല്ല സെക്സി ലുക്കാണെന്നാ പറയുന്നത്. അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല നടപ്പ്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്, നല്ല നടപ്പ് നല്ല നടപ്പെന്ന്. ഇവൻ എന്ത് നല്ല നടക്കാനാണ് ഇനി പോകുന്നത്? ഇത്രയും അപരാധം കാണിച്ച് ഒരുത്തനെ ഇനി നല്ല നടപ്പ് കാരണമെന്ന് അവാർഡും കൊടുത്തു വിടാനാ? പിന്നെ ഇവൻ ചൂച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കയറി നിന്നപ്പോ പോലീസുകാർ കാവൽ നിന്ന് പോലീസുകാർ കുഴഞ്ഞു വീഴുന്നെന്ന് പറഞ്ഞില്ലേ ഉറക്കമില്ലാതെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവനൊക്കെ ഇവിടെ ശിക്ഷിക്കാനുള്ള നിയമമോ ഇല്ല. ഇവനൊക്കെ അങ്ങ് സ്വയം തീരുന്നെങ്കിൽ അങ്ങ് തീരട്ട്, അങ്ങനെയെങ്കിലും തീരത്ത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എലിവിഷം വളരെ ലോ ക്വാണ്ടിറ്റിയിൽ കഴിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതും കഴിച്ചിട്ടുണ്ടോ എന്നും സംശയമാണ്. അങ്ങനെ ഇവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവന്റെ ലക്ഷ്യം ഒരിക്കലും സ്വയം ജീവൻ ഒടുക്കുക എന്നത് അല്ല. അതാദ്യം മനസ്സിലാക്കുക. ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവൻ ഒരിക്കലും ജയിലിൽ കിടന്നിട്ട് സ്വയം ജീവൻ എടുക്കാനും പോകുന്നില്ല. പിന്നെ ഇവനെ അവിടെ കൊണ്ടിട്ട് ഇങ്ങനെ പോറ്റി തിന്നാൻ കൊടുത്ത് പെരുപ്പിച്ച് അങ്ങോട്ട് വളർത്തിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇറക്കി അങ്ങ് വിട്ടുവിടും. അവനും അവന്റെ ഉമ്മായും കൂടി ജീവിക്കട്ടെ. ആ ഉമ്മാക്ക് ഇപ്പോഴും മോൻ നല്ല നടപ്പുകാരനാണ്, മോന് കയ്യബദ്ധം പറ്റിയതാ, ചുമ്മാ അവിടെ ഇരുന്ന സമയത്ത് നാലഞ്ചു പേരെ കണ്ട് എനിക്കിവരെ കൊല്ലണം, അവനെ കൊല്ലണം, അനിയനെ കൊല്ലണം, സ്നേഹിച്ച കാമുകയെ കൊല്ലണം, മുത്തശ്ശിയെ കൊല്ലണം, ബന്ധുക്കളെ കൊല്ലണം, ആരെയൊക്കെ കൊല്ലണം, ഇത്രമാത്രം കൊല്ലാൻ എങ്ങനെയാടാ നിനക്കൊക്കെ സാധിച്ച്? ചുമ്മാ അങ്ങ് ചുമ്മാ തട്ടി തട്ടി കൊന്നതാ എല്ലാത്തിനെ. നല്ല നടപ്പുകാരനെന്ന്. ഡേ ഡേ എന്താ ഇവിടെ കേൾക്കുന്നത്? നല്ല നടപ്പുകാരണ്ടാ ഡേ, തൊഴടാ കുമ്പിടാ, നെക്സ്റ്റ് CM ഇടാ നമ്മുടെ അഫാൻ. ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞാ കൂടി ഇപ്പോ പണ്ടത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല നടപ്പുകാരി, ആ ഒരു കോൺസെപ്റ്റ് സത്യം പറഞ്ഞ അനീഷ് ബ്രോയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ചിരിച്ച് ചത്ത് കേട്ടോ ബ്രോ, നിങ്ങൾ പറഞ്ഞ സാധനം രണ്ടിനെയും കൂടി പിടിച്ച് ഒന്നിച്ച് കെട്ടിച്ച് കളഞ്ഞല്ലോ. ഇതൊക്കെ സമ്മതിച്ച് എങ്ങനെ ആരുടെ തലക്കകത്ത് ഒത്തത്താണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ആ വീഡിയോ കണ്ട് ഫുള്ളിരുന്ന് കണ്ട് ഞാൻ മൊത്തം ഇരുന്ന് ചിരിച്ച് ചത്തത്തില്ല പറയാം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ ഈ നല്ല നടപ്പുകാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇവന് തക്കതായ ശിക്ഷ കൊടുക്കുക. ഇനിയൊരു അഫാനി കേരളത്തിൽ ഉണ്ടാവാതിരിക്കുക. കൂട്ടക്കൊലയാണ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ മറ്റേ കൂട്ട കഞ്ഞിയപ്പല്ല ചെയ്തിട്ടുള്ളത്, കൂട്ടക്കൊലയാണ് ചെയ്തിട്ടുള്ളത്. നാലഞ്ച് പേരടക്കം കൊന്ന അരുംകൊലയാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഈ ഇവനെ നല്ല നടപ്പുകാരനെന്ന് പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കി ഗവൺമെന്റിന്റെ സീലും അടിച്ചു കൊടുത്ത് പുറത്തിറക്കി വിടാനോ അല്ലെങ്കിൽ നല്ലൊരു യുവാവെന്ന് പറഞ്ഞും കൊണ്ട് ലേബൽ കുത്തി മുദ്ര കുത്തി നിർത്താനോ ആണ് ചിന്തയെങ്കിൽ എനിക്കത് യോജിക്കാൻ പറ്റത്തില്ല. എന്തിനാണ് ഇവനെയൊക്കെ നല്ലവനെന്ന് പറഞ്ഞ് ഇങ്ങനെ ലേബൽ കുത്തുന്നത്? എന്തർത്ഥത്തിലാണ് ഇവൻ നല്ല നടപ്പ് നടന്നെന്ന് പറയുന്നത്? ഇവൻ എങ്ങനെ നടന്നാലും എങ്ങനെ കവച്ചു വെച്ച് നടന്നാലും ഇവനെ നല്ല നടപ്പുകാരനെന്ന് എന്തർത്ഥത്തിലാണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ, സീരിയസ്ലി. നല്ല നടപ്പുകാരനെന്ന് ഈ നല്ല നടപ്പുകാരനെന്ന് കൊണ്ട് ഉദ്ദേശിച്ചത് സെക്സി ലുക്ക് ആണെങ്കിൽ ഓക്കെ ഫൈൻ, അതും ഇല്ല എങ്കിലും വിട്. അല്ലാണ്ട് നല്ല നടപ്പുകാരനെന്ന് പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ആ റാങ്ക് ഹോൾഡർ ഒരുത്തി കച്ചായം ഗ്രീശിമാൻ അതുപോലത്തെ സാധനം തന്നെ ഇപ്പോഴും അടിച്ചിറക്കുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നണം ഇവനൊക്കെ നല്ല നടപ്പ് നടക്കുന്നു, മറ്റേതാണ് കീരവിത്താണെന്നൊക്കെ പറയാൻ? ഇവന്റെ ഉമ്മാനെ അടക്കം പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. അവർക്ക് കൊടുക്കണ ഒരു കുറഞ്ഞത് 10 വർഷം തടവെങ്കിലും. ആ സ്ത്രീ കാരണമാണ് ഇവൻ ഈ ഗതിയിലായത്. ഇതുപോലെ ഓരോ അമ്മമാരുണ്ടെങ്കിൽ മക്കള് തൊലഞ്ഞു തരിപ്പണമാവും. എന്റെയൊക്കെ വീട്ടിൽ ഞാനൊക്കെ ആവശ്യമില്ലാതെ ഒരു 10 രൂപ ചെലവാക്കി അപ്പ എന്റെ അച്ഛനും അമ്മയും വഴക്ക് പറയുന്നത്, എന്തിനാടാ നീ ഇപ്പോൾ ഇങ്ങനെ ആവശ്യമില്ല ചെലവാക്കണം, നിനക്ക് എന്താ ഇത്ര ചെലവെന്ന് ചോദിക്കും. എന്റെ ഈ പ്രായത്തിൽ ഇതാണ് എൻ്റെ വീട്ടുകാർ. അവരിപ്പോഴും പൈസ കാര്യത്തിൽ എന്നെയൊക്കെ കൺട്രോൾ ചെയ്യും. കാരണം നമ്മൾ ആവശ്യമില്ലാതെ ചിലവാക്കി കളയേണ്ട സാധനമല്ല പൈസ. അത് അത്യാവശ്യത്തിന് ചെലവാക്കണം, ദൂർത്തടിച്ച് കളയേണ്ടതല്ല. ഞാനൊക്കെ ഒരു സിനിമയ്ക്ക് പോയാൽ കൂടി അല്ലെങ്കിൽ പുറത്തൊന്ന് കറങ്ങാൻ പോയാൽ കൂടി എൻ്റെ അച്ഛനും അമ്മയും എന്നെ കൺട്രോൾ ചെയ്യും. നീ എന്തിനാ പോണ്, എത്ര ദിവസം, അല്ലെങ്കിൽ എത്ര രൂപ ചെലവ്, ഇതൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അമിതമായ പൈസ ചെലവാക്കുന്നുണ്ടെങ്കിൽ എന്നെ കൺട്രോൾ ചെയ്യും. അതൊക്കെയാണ് നമ്മുടെയൊക്കെ വീടുകളിൽ നടക്കുന്നത്. അത് അച്ഛനും അമ്മയും വളർത്തിയ രീതി അവരിപ്പോഴും വളർത്തുന്നു. നമ്മളൊക്കെ ഇത്രയും പ്രായമായിട്ടും നമ്മളൊക്കെ ഈ ഒരു ലെവലിൽ അവർ നോക്കുന്നുണ്ട്. സ്വന്തമായിട്ട് അധ്വാനിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് കയ്യിൽ പൈസ വരുന്നുണ്ടെങ്കിലും അവരുടെ ഒരു പിടിവള്ളി ഇപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും വഴിതെറ്റി പോകത്തില്ല. ഇത് 23 വയസ്സായ മകൻ ദൂർത്തടിക്കുന്ന പീക്ക് ലെവൽ, അതിനേക്കാളും പീക്ക് ലെവലിൽ സ്വന്തം ഉമ്മ. എന്തു പാടാ ഇത്? ഭർത്താവ് അവിടെ ഗൾഫിൽ കിടന്ന് പട്ടിപ്പണിയെടുത്ത് നാട്ടിൽ പൈസ അയച്ചു കൊടുക്കുന്നു. ലോൺ അടയ്ക്കാൻ കൊടുത്ത പൈസ എടുത്ത് ദൂർത്തടിച്ച് 2 ലക്ഷത്തിന്റെ ബൈക്കും എടുത്ത് കറങ്ങി തിരിഞ്ഞ് നല്ല ലക്ഷറി ലൈഫ് അടിച്ച് പൊളിച്ചങ്ങ് ജീവിച്ചു. ഇത് മാത്രമല്ല, നാട്ടുകാരിൽ നിന്ന് കടവും കൂടി വാങ്ങിയിട്ട് ലക്ഷറി ലൈഫ് ഉണ്ടാക്കി. ഇതിന് പുറമെ വേറെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ആ കൊച്ചു പയ്യനെയും കൊണ്ട് ഇവൻ രാത്രി കാലങ്ങളിൽ എവിടെയാണ് ബൈക്കിൽ പോയത്, കാമുകിയെയും കൊണ്ടുപോയത്, അതൊക്കെയാണ് നല്ല ദുരൂഹതയായിട്ട് നിൽക്കുന്നത്. ഇവന്റെയും ഈ ഉമ്മാന്റെയും എന്തൊക്കെയോ രഹസ്യം അറിയാന്നുള്ള ആൾക്കാർ അത്രയും അവൻ തീർത്ത്. അതാണ് ഇവൻ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഇവൻ ഒരു തേങ്ങയല്ല ചെയ്തിട്ടുള്ളത്. നല്ല നടപ്പ് കാരണമെന്നും സർട്ടിഫിക്കറ്റ് അടിച്ച് അവൻ്റെ അണ്ണാക്കി വെച്ച് കൊടുക്കുന്ന കുറെ ഊച്ചാളികളെന്നേ ഞാൻ പറയത്തുള്ളൂ. നല്ല നടപ്പ് കാരണം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. രണ്ടിനെയും പിടിച്ച് കെട്ടിച്ചു വിടാ. കഷായ ഗ്രീഷ്മയും ഈ അഫാനെ രണ്ടിനെയും കൂടി പിടിച്ച് കെട്ടിച്ചു വിടുക. രണ്ടും കൂടി ചേർന്ന് വിളയാടട്ട്. അല്ലാണ്ട് എന്ത് പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.